ഇഷ്ടമുള്ള പച്ചക്കറി വാങ്ങാൻ കയ്യിൽ പണമില്ലേ? പകരം കൊടുക്കാൻ നിങ്ങളുടെ വീട്ടിൽ മറ്റേതെങ്കിലും പച്ചക്കറിയോ പഴവർഗ്ഗമോ ഉണ്ടോ? എങ്കിൽ Kottayam പുതുപ്പള്ളി ഇരവിനെല്ലൂർ റോഡിലെ രാധാകൃഷ്ണന്റെ കടയിലേക്ക് പോയാൽ മതി. അവിടെ ഒരു ബാർട്ടർ സിസ്റ്റം തയ്യാറാണ്.
തേങ്ങ കൊണ്ട് കൊടുത്താൽ മാങ്ങ കിട്ടുമോ? കിട്ടും കേട്ടോ. അത് എവിടെയാണെന്നറിയോ? പുതുപ്പള്ളിയിലാ. ഈ തേങ്ങ കൊണ്ട് തന്ന എന്ത് തിരിച്ചു കൊടുക്കും? മാങ്ങ കൊടുക്കുവോ?
വേണ്ട പച്ചക്കറി ഐറ്റങ്ങൾ എന്നാ കൊടുക്കും. നമുക്കെന്താ
ഇതെന്താ ഇങ്ങനെ ഒരു പണ്ടൊക്കെ ആയിരുന്നല്ലോ സാധനം കൊടുത്ത് സാധനം കൈമാറുന്ന ബാർട്ടർ സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നത്. ഇതിപ്പോ എന്താണ്?
എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ നമ്മളോട് ഒരു ഉള്ള ആൾക്കാർക്കൊക്കെ വലിയ സമ്മതമുണ്ട്. അപ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് ഏത്തക്കായോ അല്ലെങ്കിൽ വാഴക്കൊലയോ കൊണ്ടുതരും. അവർ തുച്ഛമായ പൈസ വാങ്ങിക്കത്തുള്ളൂ. പിന്നെ ആ തേങ്ങ നമ്മൾ പൊതിച്ചിട്ട് വിൽക്കും. അതുപോലെ തന്നെ വെള്ളരിക്കായോ പടവലങ്ങയൊക്കെ കൊണ്ടുതരും കൃഷിക്കാർ. അവർ കൊണ്ട് തന്നു വെച്ചാൽ അതുപോലെ തന്നെ പൈസ വാങ്ങിക്കുന്നവരുണ്ട്, പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
അതായത് രണ്ടായാലും പൈസ തന്നാലും സാധനം കിട്ടും, സാധനം കൊടുത്തന്നാലും സാധനം കിട്ടും.
കിട്ടും.
ഇവിടുത്തെ സാധാരണ ഇവിടെ കൃഷി ചെയ്യുന്നവരായിരിക്കുമല്ലോ ഇവിടെ കൊണ്ട് തരുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്?
കോവയ്ക്ക ഇവിടെ നാടൻ കിട്ടും, പയറ് നാടനാണ്, കുറ്റിപ്പയറാ കുറ്റിപ്പയറാ.
ഇത് ഇവിടുത്തെ കൃഷി ചെയ്യുന്നവർ തന്നെ. ആ ആ
പിന്നെ നമുക്ക് ഏത്തക്കൊല ഇവിടുത്തെ വെള്ളരിക്ക ഇവിടുത്തെയാ, തടിയങ്കായൊക്കെ ഇവിടുത്തെയാ.
ആ ആ
ഇത് മുക്കാലൊക്കെ മുക്കാലും.
ആ അപ്പൊ ഏതാണ്ടൊക്കെ ആ
പിന്നെ നമുക്ക് ഇഞ്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാത്രം Kottayam മാർക്കറ്റിൽ നിന്ന് കൊടുക്കും.
രാധാകൃഷ്ണൻ എത്ര വർഷം ഇവിടെ?
ഞാൻ എൻ്റെ വല്യമ്മയുടെ കാലം മുതൽ ഞങ്ങളിവിടെ കച്ചവടക്കാരാണ്. പിന്നെ ഇടയ്ക്ക് അപ്പം അല്ല അന്നൊക്കെ അമ്മ ഇങ്ങനെ പല സാധനം മേടിക്കും കൊടുക്കും ഇങ്ങനെ ഇരിക്കും.
അന്നോട്ട് ഇങ്ങനെ തന്നെയാണോ?
പക്ഷേ ഇടയ്ക്ക് നിർത്തും. നിന്ന് കഴിയുമ്പോൾ പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അങ്ങ് തുടങ്ങും. അങ്ങനെ തുടർച്ചയായിട്ട് ഇപ്പം തുടങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് വർഷമേ ആയുള്ളൂ.
ആ തുടങ്ങിയപ്പം തൊട്ട് ഇങ്ങനെ ഈ ബാർട്ടർ സംവിധാനം തന്നെയാണ് കൂടുതലും.
എല്ലാം ഉണ്ട്, എല്ലാം. അതെ അതെ അതെ.
നഷ്ടക്കച്ചവടമൊന്നും അല്ല അത്.
അല്ല, നഷ്ടമൊന്നും ഒരിക്കലും ഇല്ല. നമ്മുടെ വീടൊക്കെ കഴിയുന്ന ഇതുകൊണ്ടാണ്.
ഇതൊക്കെ മറ്റുള്ളവർ കൊണ്ടു കൊടുക്കും, അതിന് പകരം അവർ പച്ചക്കറിയോ എന്താ സാധനങ്ങളോന്ന് വെച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള ബാർട്ടർ സമ്പ്രദായത്തിന്റെ ഒരു പുനരാവിഷ്കരണം കേട്ടോ. നാട്ടിൻപുറമാണ്, അപ്പോൾ അതിൻ്റെതായ ഇവിടെ സാധനങ്ങൾ കൊണ്ടു കൊടുത്ത് തന്നെ സാധനങ്ങൾ വാങ്ങുന്ന ആളാണോ?
ആ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നുണ്ട്.
ആ, ഈ പരിപാടി കൊള്ളാം അല്ലേ?
ഈ പരിപാടി കൊള്ളാം. കൃഷി ചെയ്യുന്ന സാധനങ്ങൾ അന്നേരം അന്നേരം നല്ല സാധനങ്ങളാണ് അതുകൊണ്ട് കൊടുക്കുന്നത്.
അപ്പൊ ഇതുപോലെ ഇവിടുത്തെ കൃഷി ചെയ്യുന്ന കർഷകർക്കും കൂടി ഗുണകരമാണ്. കാരണം അവർ കൃഷി ചെയ്യുന്ന സാധനം കൈമാറാനും അവരുടെ കയ്യിൽ ഇല്ലാത്ത പച്ചക്കറികൾ വാങ്ങിക്കാനും ഒക്കെ സംവിധാനം ഒരുക്കുന്ന ഒരു നാട്ടിൻ പുറത്തെ ഒരു നല്ല മാതൃക. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.